ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് വരാനിരിക്കുന്ന U S P P I ഡാറ്റക്കും നാളെ നടക്കാനിരിക്കുന്ന യു എസ് റഷ്യ ചർച്ചകൾക്കുമായി വിപണി കാത്തിരിക്കുമ്പോൾ, ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. എന്നാൽ ഇന്നലെ രാത്രി വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി മാറ്റമില്ലാതെ തുടരുകയാണ്. വൈകുന്നേരം വരുന്ന U S P P I data സ്വർണ്ണ വിപണിയെ മാറ്റമില്ലാതെ നിലനിർത്തുകയോ അല്ലെങ്കിൽ അല്പം താഴേക്കെത്തിക്കുകയോ ചെയ്യുമെന്നാണ് നിഗമനം. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്, തൃശൂർ, എറണാകുളം ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന സ്വർണ്ണഭവൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.